നമസ്കാരം. എപ്പോഴും സംസാരിക്കുന്ന ആളാണ്, എങ്കിലും വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ. ഫോണിൽ കൂടെയുള്ള സംസാരങ്ങളല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് മോൾക്ക് അപ്പൊ ഈ ഒരു എൽ പി എസ് എയിലേക്ക് ഒരു റാങ്കിലേക്ക് എത്തി, അപ്പൊ എങ്ങനെയൊക്കെയായിരുന്നു മോട്ടിവേഷൻ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പഠന സ്ട്രാറ്റജി, ആ ടൈമിൽ ജേർണിയിൽ എന്തൊക്കെയായിരുന്നു മോള് നേരിട്ടിരുന്ന വെല്ലുവിളികൾ?
ആക്ച്വലി ഞാനൊരു വർക്ക് ചെയ്തിട്ട് തന്നെയായിരുന്നു ഈ എയിംസിൽ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് വൈകു ഈവനിങ് ടൈം മാത്രമേ കിട്ടുകയുള്ളായിരുന്നു. അപ്പൊ ഞാൻ ആ ഈവനിങ് ടൈമിൽ എയിംസിന്റെ എല്ലാ യൂട്യൂബ് വീഡിയോസും നോക്കും. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഞാൻ അശ്വതി മാമിനെ തന്നെയാണല്ലോ വിളിക്കാറ്. Because എനിക്ക് മലയാളം ടേംസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പഠിക്കാൻ ഒരു പേടിയുണ്ടായിരുന്നു, കിട്ടുമോ, എങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ്. അപ്പൊ മാമിനെയൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എയിംസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പഠിക്കാനുള്ള ഒരു ടൈമിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം കെ വി എന്ന് പറയുമ്പോൾ ലോട്ട് ഓഫ് പ്രഷർ ആണ്, അതിന്റെ കുറേ വർക്ക് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിൽ കിട്ടുന്ന ടൈം യൂട്യൂബ് യൂട്യൂബ് വീഡിയോ പിന്നെ മെറ്റീരിയൽസ് പ്രൊവൈഡ്, അത് ഏറ്റവും നല്ലൊരു കാര്യം. എനിക്ക് ഫോൺ നോക്കുന്ന സ്ട്രെയിൻ ആയിരുന്നു. അപ്പൊ ആ മാമിനോട് പറഞ്ഞപ്പം എനിക്ക് ആ മെറ്റീരിയലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ മെറ്റീരിയലൊക്കെ വെച്ചിട്ടായിരുന്നു പഠിച്ചത്. വളരെ സന്തോഷമുണ്ട് എനിക്ക്.
നമ്മുടെ ഇന്റർവ്യൂ ബാച്ചിലുണ്ടായിരുന്നല്ലോ.
അതെ, ഇന്റർവ്യൂ ബാച്ചിലുണ്ടായിരുന്നു. ഇന്റർവ്യൂ ബാച്ചിലുണ്ടായിരുന്നു എനിക്ക് വലിയൊരു കാര്യം. കാരണം നമുക്ക് ഇന്റർവ്യൂവിനെ ഫേസ് ചെയ്യാൻ പേടി, നമ്മൾ എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സെക്കൻഡ് ഭയങ്കര പേടിയായിരിക്കും. അപ്പൊ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തത് എയിംസ് ആയിരുന്നു. പിന്നെ എയിംസിലെ പ്രത്യേകിച്ച് എനിക്ക് അശ്വതി മാമിനെ കുറിച്ച് പറയണം. Because ഞാൻ തളർന്നു പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പേഴ്സണലായിട്ട് വിളിച്ച് മാമിനോട് സംസാരിക്കുന്നു. സംടൈംസ് ഞാൻ കരഞ്ഞു പോവായിരുന്നു. അപ്പൊ മാം വിളിച്ച്, മാം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇവിടെ വർക്കൊക്കെയാണ്, വർക്ക് ലോഡാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പൊ മാം എനിക്ക് നന്നായി മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ എനിക്കൊരു കുട്ടി കൂടെ ഉണ്ട്. അപ്പൊ ആ കുഞ്ഞിനെയും വെച്ചിട്ട് എന്താ ചെയ്യാ, ആ കുട്ടി നൈറ്റ് ഒന്നും ഉറങ്ങില്ല, ഉറങ്ങാതെ തന്നെ പന്ത്രണ്ട് മണിയാവും. അത് കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ ഫൈവ് ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോൾ എണീറ്റ് സ്കൂളിൽ പോയി, പിന്നെ അവിടെ നിന്ന് തിരിച്ചത് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. എന്നിട്ട് കിട്ടിയപ്പോ
അല്ല, അപ്പൊ ആ ഒരു സ്ട്രഗിളിൽ ഇപ്പൊ ഒരു റിസൾട്ട് കിട്ടിയല്ലോ, വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഒരു ഏഹ്, നല്ല റാങ്കിലേക്ക് എത്തും എത്തി. ഇനിയിപ്പോ എത്രയും പെട്ടെന്നുള്ള അഡ്മി എന്താണ് നമ്മൾ അപ്പോയിന്റ്മെന്റും അഡ്വൈസുകളൊക്കെ വരട്ടെ. ഓക്കെ, അപ്പൊ അതിനൂടെ ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി ഭാവിയിൽ നല്ലൊരു അധ്യാപികയാവാൻ സാധിക്കട്ടെ എന്നുകൂടെ ആശംസിക്കുകയാണ്.
എൻ്റെ വിലപ്പെട്ട നന്ദി ഞാൻ എയിംസിൽ രേഖപ്പെടുത്തുകയാണ്. എയിംസിലെ ഓരോ ടീച്ചേഴ്സ്ക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. വളരെയധികം എനിക്ക് കടപ്പാടുണ്ട്. Thank you ma'am.
നമ്മുടെ മോഡൽ എക്സാംസും കാര്യങ്ങളൊക്കെ അറ്റ- കൃത്യമായി അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ.
ആ എല്ലാ മോഡൽ എക്സാംസും ഞാൻ അറ്റൻഡ്, കാരണം നമുക്ക് പ്രീവിയസ് ഇയർ വർക്കൗട്ട് ചെയ്താലേ നമ്മൾ ഒരുപാട് വാരി വലിച്ച് പഠിക്കണം. പ്രീവിയസ് ഇയർ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതൽ തരും. അപ്പൊ അത് എയിംസ് നന്നായി ചെയ്തിട്ടുണ്ട്. കാരണം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ തരുമ്പോൾ അത് തന്നെയാണ് എൽ പി സിക്കും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു.
അപ്പൊ എന്താണെങ്കിൽ വളരെ സന്തോഷമുണ്ട് നേരിട്ട് കാണാൻ സാധിച്ചതിൽ. ഫോണിൽ കൂടെ മാത്രമായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്.
സംസാരിച്ചുകൊണ്ടിരുന്നത്. യെസ്,
അപ്പൊ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ.
thank you.